Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ പേഴ്സന്റെ true feelings ആണ്. അതായത് യഥാർത്ഥ സത്യസന്ധമായിട്ടുള്ള വികാരങ്ങൾ, അതായത് സത്യസന്ധമായിട്ടുള്ള ചിന്തകൾ. ഓക്കെ, നിങ്ങളെ കുറിച്ചിട്ട് എന്താണ്, നിങ്ങളെ കുറിച്ചിട്ടുള്ള true feelings ആണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിന് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. അറിയാത്തവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് ഡിസ്കൗണ്ടിന്റെ കാര്യം ചോദിച്ചിട്ട്. സോ പലവരും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതും കൂടിയാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുത്തിട്ടുണ്ടാകും. പിന്നെ കമന്റ് ബോക്സിൽ ചിലപ്പോൾ കൊടുക്കാൻ പറ്റാറില്ല, വിട്ടുപോവാറുണ്ട്, അതുകൊണ്ടാണ്, സോറി. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നോക്കുക. വാട്സപ്പിൽ ആ നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ്, ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബാക്ക് ടു റീഡിങ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സോ നമുക്കിവിടെ മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്നത് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ നിങ്ങളോടുള്ള true feelings ആണ്. ഓക്കെ, കറണ്ട് ഫീലിങ്സും ട്രൂ ഫീലിങ്സും തമ്മിൽ ധാരാളം വ്യത്യാസങ്ങളുണ്ട്. ചിലവർ ചോദിക്കാറുണ്ട് രണ്ടും കൂടെ തമ്മിലുള്ള ഡിഫറൻസ്, വ്യത്യാസം എന്താണെന്നുള്ളത്. കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് ഈ ഒരു നിമിഷം ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് കറണ്ട് ഫീലിങ്സ്. true feelings എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ മനസ്സിൽ നിന്നും വരുന്ന സത്യസന്ധമായിട്ടുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. ഓക്കെ, അത് നമ്മൾ ഓരോ നിമിഷവും ചിന്തിക്കുന്നതും നമ്മളൊരു വ്യക്തിയെ കുറിച്ചിട്ട് സത്യസന്ധമായിട്ട് ചിന്തിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാകും, വ്യത്യാസങ്ങൾ ഉണ്ടാകും. അപ്പൊ അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്ക് ടു റീഡിങ്. എന്തായാലും അത്യാവശ്യം പോസിറ്റീവ് കാർഡ്സ് തന്നെയാണ്. ഈ പോസിറ്റീവ് കാർഡ്സ്, പോസിറ്റീവ് റീഡിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ വളരെ നെഗറ്റീവായിട്ട് വന്നിട്ട് താഴെ കമന്റ് ഇടാറുണ്ട്. നിങ്ങളുടെ സാഹചര്യം എന്താണോ അത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം, പോസിറ്റീവ് ആക്കി എടുത്തിട്ട് വേണം ഈ ഒരു റീഡിങ് കാണാനായിട്ട്. ഒരിക്കലും നിങ്ങൾ താഴെ വന്ന് നെഗറ്റീവായിട്ട് കമന്റ് ഇടരുത്. അത് വേറൊന്നും ആയിട്ടല്ല, നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ വിഷമം കൊണ്ടാണ് അങ്ങനെ കമന്റ് ഇടുന്നത് എന്ന് നമുക്കറിയാം. പക്ഷെ എന്നാൽ പോലും റീയൂണിയൻ അടുക്കാറായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാകും. ഈ വീഡിയോസ് ഒക്കെ കണ്ട് കണ്ട് റീയൂണിയൻ സംഭവിച്ച ആൾക്കാര്, അല്ലെങ്കിൽ ആ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ ശരിക്കും മനസ്സിലാക്കിയ ആൾക്കാര്, എന്നിട്ട് അതിനനുസരിച്ച് പെരുമാറിയിട്ട് റിലേഷൻഷിപ്പിൽ സക്സസ് ലഭിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. സോ അങ്ങനെയുള്ള ആൾക്കാരുടെ മനസ്സെന്ന് പറയുന്നത് ഭയങ്കര പോസിറ്റിവിറ്റി ആയിരിക്കും. സോ ഇത്തരത്തിലുള്ള കമന്റുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരു നെഗറ്റീവ് ഫീൽ ആയിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരുടെ കാര്യമാണെങ്കിലും നിങ്ങൾക്കപ്പോൾ കൂടുതൽ കൂടുതൽ നിങ്ങളുടെ അവസ്ഥ പരിതാപകരമായിക്കൊണ്ടിരിക്കും, കൂടുതൽ നെഗറ്റിവിറ്റിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ചിലവർ കാണാറുണ്ട്, എൻ്റെ ലവർ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി, ഇനി വരുമോന്ന് എനിക്ക് തോന്നുന്നില്ല, അത്തരത്തിലുള്ള കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. സോ നിങ്ങളുടെ വിശ്വാസം അതാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ തേടി വരില്ല. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കണം. വിശ്വസിക്കുന്നവർക്കാണ് ഇത്തരത്തിലുള്ള റീഡിങ് കൂടുതലും ആപ്ലിക്കബിൾ ആവുകയുള്ളൂ. അല്ലാത്തവര് നെഗറ്റീവ് പറയാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഇനിയും ഇനിയും നിങ്ങളുടെ കാര്യങ്ങൾ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ലൈഫ് കംപ്ലീറ്റ് നെഗറ്റീവ് ആകും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. സോ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാർ ആ ഒരു ലെവലിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതൊന്ന് പറയാൻ കരുതിയിട്ടാണ്. 2-3 കമന്റ്സ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. വളരെ ഒരു പോസിറ്റീവ് റീഡിംഗ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങൾ മനസ്സിലേക്ക് പോസിറ്റീവായിട്ട് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ സാഹചര്യം ചിലപ്പോൾ മോശമായിരിക്കാം, പക്ഷെ എങ്കിൽ പോലും ഇത് ഏറ്റെടുക്കൂ, മനസ്സിലേക്ക് അക്സെപ്റ്റ് ചെയ്യൂ. ഓക്കെ, സോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചിട്ടുള്ള പല രീതിയിലുള്ള സൈനുകൾ, അതായത് അടയാളങ്ങൾ, അത് നമുക്കിവിടെ മെയിൻ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം യൂണിവേഴ്സ് നല്ല രീതിയിൽ ഈ പേഴ്സണോട് നിങ്ങളെ കുറിച്ചിട്ടുള്ള ഇൻഫോർമേഷൻ, അല്ലെങ്കിൽ നിങ്ങളെ ചിന്തിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ മനസ്സിലേക്ക് പല സൈനുകളിലൂടെയും പല രീതിയിലുള്ള പ്രവൃത്തികളിലൂടെയും സാഹചര്യങ്ങളിലൂടെയും ഈ ഒരു യൂണിവേഴ്സ് ഇട്ടുകൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങളുടെ പേര് വെച്ചിട്ടുള്ള എന്തെങ്കിലും ഈ പേഴ്സൺ കണ്ടിന്യൂസ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ബട്ടർഫ്ലൈസ് കപ്പിളായിട്ട് ട്വിൻ ബട്ടർഫ്ലൈസ് ഒക്കെ പറന്നു പോകുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ നിങ്ങളെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഈ പേഴ്സൺ യാദൃശികമായിട്ട് കേൾക്കുക. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും. അപ്പോൾ ആ ഒരു രീതിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാകാം, യൂണിവേഴ്സ് ഇതൊന്നും കാണുന്നില്ല, എൻ്റെ സ്നേഹം മനസ്സിലാക്കുന്നില്ല, ഞാൻ കൊടുത്ത സ്നേഹത്തിന് ഒരു വിലയില്ലേ, എനിക്കൊരു പ്രോഗ്രസീവ് കാണുന്നില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പൊ ഒരു no contact, breakup, smooth going ഏതൊരവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ യൂണിവേഴ്സ് ഒരുക്കി കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ത്രോട്ട് ചക്ര നല്ല രീതിയിൽ ഹീലാകേണ്ട ആവശ്യകതയുണ്ട്. അതായത് നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അത് ബ്ലോക്കായി പോകുന്നത് ആ ഒരു ത്രോട്ട് ചക്ര ആക്ടിവേഷൻ സംഭവിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു 7 ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പൊ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു മിസ്മാച്ചസ് പെട്ടെന്ന് പോയിട്ട് അതൊരു ആപ്ലിക്കബിളിലേക്ക് ആക്കിയെടുക്കാനുള്ള സാഹചര്യം താനെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആ ഒരു കൃത്യമായിട്ടുള്ള ആ ഒരു മറുപടി തരാൻ പറ്റാത്തത് കൊണ്ടാണ് നിശബ്ദത പാലിക്കുന്നത്. ഓക്കെ, അത് വേണം എന്ന് വെച്ചിട്ടല്ല, ഓക്കെ മിണ്ടാതിരിക്കാം, എന്ത് ചോദിച്ചാലും മിണ്ടാതിരിക്കാം അങ്ങനെ വിചാരിച്ചിട്ടല്ല. ഇപ്പോൾ ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള മറുപടികൾ നിങ്ങൾക്ക് തരാനോ നിങ്ങളോട് സംസാരിക്കാനോ സമാധാനപൂർവ്വം സംസാരിക്കാനോ ഉള്ള ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നില്ല. ഇനി എങ്ങാനും നിങ്ങൾ സംസാരിച്ചു തുടങ്ങിയാൽ തന്നെ അതൊരു തല്ലുപിടുത്തത്തിൽ അവസാനിക്കുന്നതായിട്ടും അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സ് ഒന്നും കൂടെ ഡിസ്റ്റർബ് ആവുന്നതായിട്ടുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോ നിങ്ങൾ വിചാരിക്കും മിണ്ടാതിരിക്കുന്നത് കൊണ്ട് ഈ പേഴ്സൺ എന്നെ മറന്നിട്ടുണ്ടാകും. ഒരിക്കലുമില്ല. അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ മേ ബി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, നിങ്ങൾ അഫർമേഷൻസ്, ചക്രാസ് ഹീലിംഗ് മെഡിറ്റേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കത്തെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഓക്കെ, അത് ഈ പേഴ്സന്റെ ട്രൂ ഫീലിങ്സിലുള്ള ഒരു കാര്യമാണ്. എത്രയൊക്കെ സെപ്പറേഷനിലേക്ക് പോയാൽ പോലും നിങ്ങളായിട്ടൊരു true feelings, that means ആ ഒരു ട്രൂ ഫീലിങ്സിൽ നിങ്ങളായിട്ടുള്ള പുതിയ തുടക്കം ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സൺ ഒരു ബാധ്യതയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബാധ്യത എന്ന് പറയുന്നത് ഒരിക്കലും നെഗറ്റീവായിട്ട് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പൊ ഈ പേഴ്സന്റെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും ഒരുപാട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളും ഉണ്ട് എന്ന് വിശ്വസിക്കുക. അപ്പൊ അതിന്റെ ഇടയിൽ നിങ്ങളുടെയും കൂടി കാര്യം ഈ പേഴ്സണ് നോക്കണം. സോ അത് സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഒരു ബേർഡൻ ആയിട്ടാണ് ഇതിപ്പോ കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ നേർക്ക് ഈ വ്യക്തി നിശബ്ദത പാലിക്കുന്നത്. അതൊരിക്കലും ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, കുറച്ചും കൂടെ നല്ല രീതിയിൽ വേണം ഇത് വീണ്ടും തുടങ്ങി വെക്കാൻ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. സോ ഈ പേഴ്സൺ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും, എന്തിന്റെയൊക്കെയോ പുറകെ ആണെങ്കിൽ പോലും, തിരക്കേറിയ ജീവിതമാണെങ്കിൽ പോലും നിങ്ങളുമായിട്ട് ഒരടിത്തറ ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വിട്ടുകളയാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലുള്ള ചിന്തകളാണ് ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിൽ ഇനിയും ഒരുപാട് ഹീല് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്.
ഈ പേഴ്സന്റെ മനസ്സൊന്നും അത്രത്തോളം ശാന്തമല്ല. കാരണം മനസ്സിലാണെങ്കിലും നൂറായിരം ചിന്തകളാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സണ് ചിന്തിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട ആവശ്യകതകളുണ്ട്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് വളരെയധികം ഒരു തിരക്കേറിയ ഒരു സാഹചര്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷെ എങ്കിൽ പോലും യൂണിവേഴ്സിന്റെ സപ്പോർട്ടും പ്രൊട്ടക്ഷനും ഉണ്ട് എന്ന് പറയുന്നത് മറ്റൊരു സന്തോഷ വാർത്തയും കൂടിയാണ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം പ്രാർത്ഥന ചെയ്യുന്നതും അത് ചെയ്യുന്നതും ഇത് ചെയ്യുന്നതും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതൊക്കെ വെറുതെ ആണെന്നുള്ളത്. പക്ഷെ അല്ല, നിങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഒരു ബാക്ക് ബോൺ ആയിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, പക്ഷെ ഈ പേഴ്സൺ ഒറ്റപ്പെടലാണ്. ഇപ്പൊ മേ ബി നിങ്ങൾ വിചാരിക്കാം ഈ പേഴ്സണ് വേറെ റിലേഷൻഷിപ്പ് ആയോ, അല്ലെങ്കിൽ വേറെ വ്യക്തികളായിട്ട് ഇഷ്ടത്തിലായോ, അല്ലെങ്കിൽ വഴിതെറ്റിപ്പോയോ എന്നുള്ളത്. പക്ഷെ ഇവിടെ എപ്പോഴും ഒറ്റപ്പെടലിന്റെ വേദന തന്നെയാണ് ഈ പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരിക്കലും വേറെ ആരെയും സെലക്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. കാരണം ഈ പേഴ്സൺ അത്രത്തോളം എന്താണ് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതൊരിക്കലും അത് പെട്ടെന്ന് മാറിപ്പോകുന്ന ഒരു കാര്യമല്ല. നിങ്ങളെ ആദ്യകാലം തൊട്ട് തന്നെ നിങ്ങൾ എന്ത് കണ്ടിട്ടാണോ ഇഷ്ടപ്പെട്ടത് ആ ഒരു ക്വാളിറ്റി ഈ പേഴ്സൺ ഇപ്പോഴും നിങ്ങളിൽ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് കത്തി ജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണ്. ഓക്കെ, കത്തി ജ്വലിക്കുന്ന ആ ഒരു അഗ്നിക്ക് തുല്യമാണ്. സോ തീർച്ചയായിട്ടും അതൊരിക്കലും കെട്ടുപോവുകയില്ല. അതിന്റെ ആ ഒരു കാഠിന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളായിട്ട് അകന്നു പോകുന്തോറും ഈ പേഴ്സൺ എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ശരിയാക്കി പുതിയ തുടക്കം കുറിക്കണം എന്നുള്ള വാശിയേറിയ ഒരു ചിന്തയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അകന്നു പോകുന്തോറും ഓക്കെ അവൾ അകന്നു പൊക്കോട്ടെ, അല്ലെങ്കിൽ അവൻ അകന്നു പൊക്കോട്ടെ, ഓക്കെ ഇതോടുകൂടി ഒഴിഞ്ഞു പോകുമല്ലോ എന്നുള്ള രീതിയിലല്ല ചിന്തിക്കുന്നത്. കൂടുതലും അകന്നു പോകുന്തോറും ഇതെങ്ങനെ എത്രത്തോളം ബെറ്റർ ആയിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അറ്റ് the same time ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഇപ്പോ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരു സാഹചര്യമൊക്കെ ആണെങ്കിൽ ഈ പേഴ്സന്റെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ ഒക്കെ ചോദിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്, true feelings. സോ 10 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, ഡിസ്കൗണ്ട് ആണ്, 2-3 ദിവസവും കൂടി ഉള്ളൂ, തീരാറായിട്ടുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്.
അപ്പോൾ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പേഴ്സണൽ റീഡിംഗ് ഒക്കെ വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.